Hello every one, എല്ലായ്പ്പോഴും പറയുന്ന അതേ ടോപ്പിക്കാണ് ഇന്നും എനിക്ക് പറയാനുള്ളത്. സാധാരണ നമ്മൾ കണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഭാര്യമാർ അവർക്ക് കാമുകന്മാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഭർത്താവ് കണ്ടുപിടിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭർത്താവിനെതിരെ ഉള്ള കുറ്റങ്ങൾ മുഴുവനും ചേർത്തി കേസ് കൊടുക്കുക എന്നുള്ളതാണ്. ഡൊമസ്റ്റിക് വയലൻസ് വരും, സ്വർണത്തിൻ്റെ കാര്യം വരും, മെയിൻ്റനൻസ് വരും, ഡിവോഴ്സ് വരും, എല്ലാ കാര്യങ്ങളും വരും. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഭർത്താക്കന്മാർ തരണം ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ അവരുടെ മേളിൽ ഈ പറയുന്ന കള്ള കേസുകൾ ചാർത്തി വെച്ചിട്ട് അവർ അവൾ അവളുടെ വീട്ടിൽ പോയി നിൽക്കും. അതാവുമ്പോൾ എളുപ്പത്തിൽ അവൾക്ക് കാമുകനായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഭർത്താവിൻ്റെ എതിരെ ഇത്രയും കേസ് കൊടുത്തിട്ട് ഭർത്താവിനെ കോർട്ടിൽ കയറ്റി, കോടതിക്കകത്ത് ഭർത്താവ് കയറി നടക്കട്ടെ എന്ന ഉദ്ദേശമായിരുന്നു. അതെല്ലാം സഹിച്ചു എന്ന്, ഇത്രയൊക്കെ സഹിച്ചുകൊണ്ട് വരിക തന്നെയാണ് ഭർത്താക്കന്മാർ. ഓക്കെ, അതിൻ്റെ ഇടയിൽ പുതിയ അടവും കൊണ്ട് കുറച്ച് നാളായിട്ട് ഉണ്ട് ഈ അടവെന്ന് പറയുന്നത്. പെൺമക്കളുണ്ടെങ്കിൽ ആ പെൺമക്കളെ പോലും യൂസ് ചെയ്തിട്ട് ഭർത്താവിനെതിരെ അവരെയും ആയുധമാക്കാന്ന് പറയുന്നത് വളരെ ചീപ്പായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഭാര്യമാരോട് പറയാം, ഭാര്യമാരോട് എനിക്ക് പറയാനുള്ള കാര്യം, സി, അച്ഛനും മോളും അല്ലെങ്കിൽ അമ്മ അച്ഛൻ മക്കൾ ഈ പറയുന്ന ബന്ധം എന്ന് പറയുന്നത് അത് അത് പ്യുവർ ബന്ധങ്ങളാണ്. എന്തിനാണ് ആ ഒരു റിലേഷൻ, ഫാദർ ഡോട്ടർ എന്നുള്ള റിലേഷനെ പോലും നിങ്ങൾ ഇതുപോലെ ചീപ്പായിട്ട് കണ്ട് പെൺമക്കളെയും അച്ഛൻ പിടിക്കാൻ പോയി എന്ന് പറഞ്ഞ് പോക്സോ കേസ് ഇടുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തിനാണ് ഇങ്ങനെ കൊല്ലാ കൊല ചെയ്യുന്നത് നിങ്ങൾ ഭർത്താക്കന്മാരെ? ബാക്കിയുള്ള എല്ലാ കേസസും ഇട്ടിട്ടുണ്ടല്ലോ അയാളുടെ മേളിൽ. അയാൾ ഇനി ആത്മഹത്യ ചെയ്യാനുള്ളൊരു പരി ഒരു ഒരു രീതിയിലേക്ക് നിങ്ങൾ കൊണ്ടുവച്ചിരിക്കുവാണ്. മനസ്സിലായോ? എന്നിട്ടും നിങ്ങൾക്ക് എന്നിട്ടും നിങ്ങൾക്ക് സമാധാനം കിട്ടുന്നില്ല. എന്നിട്ടും പെൺമക്കളെ വെച്ച് നിങ്ങൾ വിലപേശുകയാണ്. എന്ത് കഷ്ടമാണ്! ഇത്രയൊക്കെ അയാൾ സഹിച്ചും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോടതിയിൽ കിടന്ന് ഓടി നടക്കുവാണ്. അതൊക്കെ നിങ്ങൾ ഇട്ട ഈ കള്ളക്കേസ് കാരണമാണെന്നുള്ളത് നിങ്ങൾക്ക് നന്നായി അറിയാം. അതിൻ്റെ മേളിൽ ഇനി മക്കളെയും വെച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ ഭർത്താക്കന്മാരെ കിടന്ന് കഷ്ടപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? എന്തിനാണ്? ഇതിൽ നിന്നെങ്കിലും നിങ്ങൾക്ക് ഒഴിവാക്കിക്കൂടെ അവരെ? എന്തിനാണ് ഇത്രയും ചീപ്പായിട്ടുള്ളൊരു കാര്യം കോടതിക്ക് മുന്നിൽ നിങ്ങൾ കേസും കൊണ്ടുവരുന്നത്? പോക്സോ കേസ്, ആ മകളുടെ മനസ്സിനകത്ത് ഉണ്ടാവുന്ന വേദന നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ആ അച്ഛൻ്റെ മനസ്സിനകത്ത് വരുന്ന വേദന മനസ്സിലാക്കിയിട്ടുണ്ടോ നിങ്ങൾ? ഇത്രയും ചീപ്പ് ലെവലിലേക്ക് ഒരു ഭാര്യയ്ക്ക് എങ്ങനെ വരാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇത് ഒന്നും രണ്ട് ഭാര്യമാരല്ല, ഇപ്പോൾ കുറേ പേരുണ്ട് അങ്ങനെ. ഭർത്താക്കന്മാരോട് പറയാനുള്ള ഒറ്റ ഒരു കാര്യം, ഒന്ന് ശ്രദ്ധിച്ച് നിൽക്കുക. ഈ ഭാര്യമാർ ഏത് രീതിയിലാണ് നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളത് ദൈവത്തമ്പുരാന് പോലും അറിയത്തില്ല. ആ മാതിരിയുള്ള കാരണങ്ങളാണ് ഇവർ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നത്. പെൺമക്കളുടെ അടുത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ച്, ഒരു ഒരു മീറ്റർ മാറി നിന്ന് വേണം ഇനി സംസാരിക്കാൻ. എപ്പോഴാണോ നിങ്ങൾക്കറിയണ, നിങ്ങളുടെ മനസ്സിനകത്ത് മനസ്സിലാവുന്നുണ്ട് ഭാര്യ നിങ്ങളുടെ എതിരെ കേസുകളും കൊണ്ടുവരുന്നുണ്ട് എന്ന് അറിഞ്ഞ ആ നിമിഷം മുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പെൺമക്കളുള്ള അച്ഛന്മാരോട് പറയണ കേട്ടോ, ബാക്കി എല്ലാ കുറ്റങ്ങളും സഹിക്കാൻ എങ്ങനെയെങ്കിലുമൊക്കെ തരണം ചെയ്ത് പോവാം. പക്ഷേ ഈ പറയുന്ന പോക്സോ കേസ് വളരെ ചീപ്പാണ്. ഈ സ്ത്രീ എന്ന് പറയുന്നത് ഇതിന് ഈ ഇവരെയൊക്കെ ഈ അമ്മമാരെ ഒന്നും സ്ത്രീ എന്ന് പറയാൻ പോലും പറ്റില്ല. അത്രയും വൃത്തികേട്. സ്വന്തം മകളെ സ്വന്തം അച്ഛൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാൻ ഒരു ഉളുപ്പുമില്ലാത്ത ആൾക്കാരാണ് ഇവരൊക്കെ. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഭർത്താക്കന്മാരോട് പറയാനുള്ള കാര്യം, അച്ഛന്മാരോട് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾക്കൊക്കെ മക്കളെന്ന് പറയുന്നത് ജീവനാണ്. എല്ലാ അച്ഛന്മാരും അച്ഛന്മാർക്കും അമ്മമാർക്കും ഒക്കെ മക്കളെന്ന് പറയുന്നത് ജീവനാണ്. അവരൊന്ന് ചേർത്ത് പിടിക്കാൻ, അവരൊന്ന് കെട്ടിപ്പിടിക്കാൻ എല്ലാവർക്കും തോന്നും. ഒരു അച്ഛനാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും തോന്നും. ഓക്കെ, ഒരു മോളെ കെട്ടിപ്പിടിക്കാൻ പോലും ഭയം ക്രിയേറ്റ് ചെയ്യുന്ന ഭാര്യമാരാണ് ഇപ്പോഴത്തെ കാലത്തുള്ളത്. അതുകൊണ്ട് ഹസ്ബൻഡ്സ് ഒന്ന് ശ്രദ്ധിച്ച് നിൽക്കുക. ഡിസ്പ്യൂട്ട്സ്, ലീഗൽ ഡിസ്പ്യൂട്ട്സ് നിങ്ങളുടെ വീട്ടിലുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഒരു ശ്രദ്ധ വേണം എന്നുള്ളത് പറയാനാണ് ഞാൻ ഈ നിമിഷത്തിൽ ആഗ്രഹിക്കുന്നത് കേട്ടോ. കുറേ കുറച്ച് നാളായി എനിക്ക് ഇതുപോലത്തെ കേസസ് വരുന്നത്, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. അന്നും ഇന്നും എന്നും എനിക്ക് ഒറ്റ ഒരു കാര്യം പറയാനുള്ളൂ. ഡിസ്പ്യൂട്ട്സ് വരുന്നുണ്ട് ഭാര്യമാരിൽ നിന്ന് എന്ന്, ഭാര്യമാരും ഭർത്താക്കന്മാരും തമ്മിൽ ഡിസ്പ്യൂട്ട്സ്, ലീഗൽ ഡിസ്പ്യൂട്ട്സ് വരുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അലേർട്ടായിരിക്കുക ഭർത്താക്കന്മാർ. ഭാര്യമാരെ ഏത് വഴിയിലാണ് നിങ്ങളെ കൊടുക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ബൈ.